അസ്സലാമു അലൈക്കും. വെറും ഒറ്റ ബ്രെഡ് കൊണ്ടാണ് മക്കളെ ഈ ഒരു പഞ്ഞിക്കെട്ട് ഉണ്ടപ്പക്രു നല്ല ടേസ്റ്റുള്ള ഈ ഒരു പലഹാരം, അതും നമുക്ക് നോമ്പ് തുറക്കണ നേരത്തിന്. ഇനിയിപ്പം നമ്മളെ പെരിയിലൊരു 10 ആളനുണ്ടെന്ന് കൂട്ടിക്കോളി. ആ 10 ആക്കുതിന്ന് ഓരോ കണ്ടാണ് മുറിച്ച് കൊടുത്താൽ പിന്നെ ഓൽക്ക് കറിയോ പത്തിരിയോ ചായ ഒന്നും വേണ്ടി വരില്ല കേട്ടോ. ഇതന്നെ മതിയോ ഓൽക്ക്. തറാവിസ്കരിച്ച് വരുവോളൂ ഓൽക്ക് പിന്നെ ഒരു സാധനം വേണ്ടി വരില്ല. അമ്മാതിരി പലഹാരമാണ് ഇത്. ഉണ്ടാക്കാൻ തീരും പണിയില്ല എന്ന് മാത്രമല്ല, ഇത് തിന്നാനുള്ള രസം പറയാനുമില്ല. പിന്നെ ആണെങ്കിൽ ഇത് ഈ ചിക്കനൊക്കെ ഇടണോണ്ടേ നമ്മളെ കുട്ടികൾക്കൊക്കെ എമ്പാടും തൃപ്തിയാവും ചെയ്യും. പിന്നെ ഇപ്പം ചിക്കൻ ഉണ്ടാന്ന് പറഞ്ഞാൽ എന്തായാലും നമ്മളെ വീട്ടിൽ ഈ ഒരു നോമ്പിന് കറി ഉണ്ടാക്കാൻ വേണ്ടി ചിക്കൻ കൊണ്ടുവരും. അതിനൊരു 4 കണ്ടെടുത്ത് കണ്ട് തീ കണ്ടിട്ട് കൊടുത്താൽ ഒരു ബ്രെഡും ഉണ്ടെങ്കിൽ എമ്പാടും പലഹാരമായി. ഒരുപാട് പൈസ കൊടുത്തുകാണ്ട് അതും ഇട്ട വെളിച്ചെണ്ണ പിന്നെയും പിന്നിട്ട് പൊരിച്ച ആ സാധനങ്ങളൊന്നും ഞങ്ങളാരും അങ്ങാടി പോയാണ്ട് വാങ്ങരുതിട്ടാ. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണി, നമുക്ക് നേരം കളയണ്ട, ഇതാണ്ട് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഈ ഒരു പലഹാരം എന്ന് പറഞ്ഞാൽ ഒരു വെറൈറ്റി പലഹാരം തന്നെയാണ്. ഇത് ഉണ്ടാക്കാനോ ഒരു പണിയില്ല ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഇത് വെറൈറ്റി പലഹാരമായതുകൊണ്ട് തന്നെ നമുക്ക് ഇതിലേക്ക് കുറച്ച് മയോനൈസിൻ്റെ ആവശ്യമുണ്ട് കേട്ടോ. മയോനൈസൊക്കെ ഇപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം, എന്നാലും ഇനിയിപ്പോൾ എന്നെ പോലെ ഉണ്ടാക്കാൻ അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിലോ വിചാരിച്ചാണ്ടാണ് ഞാൻ നിങ്ങൾക്കൊന്ന് കാട്ടിത്തരുന്നത്. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണ്, ആ മയോനൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു 3-4 വെളുത്തുള്ളിൻ്റെയാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിക്കണേ. പിന്നെ ഒരു 2 മൂടി സുർക്കിയും ഒരു നുള്ളു ഉപ്പ് ഇട്ടുകാണ്ട് ആ ഒരു വെള്ളുള്ളി നല്ലോണം ഇങ്ങോട്ട് അരച്ചുകൊണ്ട് കേട്ടാ. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടിയത് 2 കോഴിമുട്ടയാണ്. 2 കോഴിമുട്ടൻ്റെ ഇനിയിപ്പോൾ നിങ്ങൾ മയോനൈസ് നല്ല വെള്ള കളറിന് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ കോഴിമുട്ടൻ്റെ ആ ഒരു വെള്ള മാത്രം എടുക്കുക, കുഞ്ച് നിങ്ങൾ കൂട്ടണ്ട കേട്ടോ. പക്ഷെ നമുക്കിപ്പോൾ ഈ ഒരു പലഹാരത്തേക്ക് ഇടാനുള്ളതായതുകൊണ്ട് തന്നെ ഞാൻ കുഞ്ചും കൂടി കൂട്ടുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, കുറച്ച് കൂടുതൽ മയോനൈസ് ഉണ്ടാവും. അപ്പോൾ കുഞ്ചും വെള്ളം കൂടിയാണ് കൂട്ടിക്കാണ്ട് ഇതേമാതിരി എളുപ്പത്തിലൊരു മയോനൈസാണ് ഉണ്ടാക്കിയെടുത്താൽ. അപ്പോൾ ഞാൻ ആ കോഴിമുട്ട ഇട്ടുകാണ്ട് പിന്നെ അതിക്ക് ലേശം ഓയിൽ, സൺഫ്ലവർ ഓയിൽ തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ, അതൊക്കെ വെറുതെ പറയാൻ. ഏത് ഓയിൽ പറഞ്ഞാലും നമുക്ക് ഇഷ്ടം പോലെ മയോനൈസ് അടിപൊളിയായിട്ട് കിട്ടും. അപ്പം ഞാൻ ഓയിൽ നിങ്ങൾക്ക് അളന്നുകാണ്ടൊന്നും കാട്ടിത്തരുന്നില്ല. അത് എങ്ങനെയെന്ന് വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യുക, കോഴിമുട്ടാണ്ട് ഉടച്ച് പാർന്നതിന് ശേഷം അതിക്ക് ഏകദേശം ഒരു കാ ഗ്ലാസോളം, ഏകദേശം 2-3 ടേബിൾ സ്പൂണോളം ആദ്യം പാർന്നടിച്ചുക. എന്നിട്ട് നിങ്ങൾക്കത് മയോനൈസിൻ്റെ പരുവായിക്കണോ, നിങ്ങൾക്ക് നല്ല കട്ട മയോനൈസാണോ മാണ്ടി, ലൂസ് മയോനൈസാണോ മാണ്ടി എന്നൊക്കെ നിങ്ങൾ തന്നെ അങ്ങോട്ട് തീരുമാനിക്കുക. എന്നിട്ട് പിന്നെ അതിക്ക് അതെല്ലാം നിങ്ങൾക്ക് കട്ട മയോനൈസ് വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ഓയിൽ പാരുക. അങ്ങനെ ഓയിലിങ്ങനെ പാർന്ന് അടിച്ചതിനനുസരിച്ചാണ് നമ്മളെ മയോനൈസ് എത്ര കട്ടിമാണോ എത്ര ലൂസുമാണോ എന്നൊക്കെ നമ്മൾ തീരുമാനിച്ചല്ലിട്ടാ. അപ്പം ഞാനിപ്പോൾ ഒരുപാട് തിക്കായിട്ട് ഉണ്ടാക്കിയിട്ടില്ല, കുറച്ചൊരു ലൂസിലാണ്. ഈ ഒരു ലൂസിലാണ് നമുക്ക് മയോനൈസ് എപ്പോഴും നല്ലത് കേട്ടോ. അപ്പോൾ നമ്മൾ മയോനൈസിന് ചെറിയൊരു യെല്ലോ കളർ വരാൻ കാരണം കോഴിമുട്ടൻ്റെ കുഞ്ചിയാണ് കേട്ടോ.
അപ്പം നിങ്ങൾക്ക് കുഞ്ചി മഞ്ഞ കളർ ചെറുതായിട്ട് മാണ്ടാന്നുണ്ടെങ്കിൽ യെല്ലോ കളർ വൈറ്റ് കളർ മാത്രം മതി എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ല ഞങ്ങളോട്, ആ ഒരു വൈറ്റ് മാത്രം എടുത്താണ്ട് അടിച്ചോളേണ്ടി, എങ്ങനെയായാലും കുഴപ്പമില്ല. ഏതായാലും മയോനൈസ് റെഡി ആയിക്കണേ. അപ്പം ഞാൻ പറഞ്ഞില്ല ഞങ്ങൾക്ക് ഇതിലേറെ കട്ടി വേണമെന്നുണ്ടെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂൺ കൂടി ഓയിൽ പാർന്നാണ്ട് അടിച്ചാൽ കട്ട മയോനൈസ് ഇട്ടിട്ടാ. ഇനി നോക്കിയാണ് നമ്മൾ പലഹാരത്തിൽ കാര്യമായിട്ട് വേണ്ടിയ സാധനം ഉള്ളിയാണ്. പിന്നെ ക്യാരറ്റ് നിർബന്ധമൊന്നുമില്ല. ക്യാരറ്റ് ഏതായാലും ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടേനി. അതൊക്കെയാണ് കുറച്ച് പഴുതായിക്കണേ, അത്ര ഫ്രഷ് ക്യാരറ്റൊന്നുമല്ല കേട്ടോ. പഴുതായതുകൊണ്ട് ഞാൻ ആദ്യം ഒന്ന് നല്ലോണം ബരണ്ടി വെച്ചേനി. അപ്പോൾ 2 ദിവസം കഴിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ച് നോക്കുമ്പോൾ ബരണ്ടിയോടത്ത് ഒരു കറുപ്പടയാളം വന്നണേ. അപ്പോൾ ഞാൻ നല്ലോണം അങ്ങോട്ട് കേക്ക് എടുത്ത് കൊണ്ടുവന്നതാണ്. അപ്പോൾ ആ കറുപ്പ് ഞാൻ ഒന്നുകൊണ്ട് ബരണ്ടി ഒഴിവാക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ നിങ്ങളെ മുന്നിൽ തന്നെ വരണ്ടി ഒഴിവാക്കണമെന്നൊന്നുമില്ല. ആദ്യം തന്നെ വരണ്ടി ഒഴിവാക്കി ഫ്രഷാക്കി നിങ്ങളെ മുന്നിലേക്ക് കൊണ്ടുവന്നാലൊക്കെ മതി. പിന്നെ പത്തിനാണിയാൾ അങ്ങനെ മാറ്റിയൊക്കെ ചെയ്യണേ. നമ്മളെന്താണോ ഇവിടെ പെരൻ്റെ അകത്ത് ചെയ്യണത് അതിനിട്ട് നിങ്ങളെ മുന്നിലേക്കും കൊണ്ടുവരല്ലേ. അതേമാതിരി തന്നെ സംസാരം, ഞാൻ എങ്ങനെയാണോ സംസാരിക്കുന്നത് അത് നിങ്ങളടുത്ത് കണ്ടു കൊണ്ടുവരും ചെയ്യും. അതിന് പറ്റണോലുണ്ട്, പറ്റാത്തവരുണ്ട്, നെഗറ്റീവ് എടുക്കണോലുണ്ട്, പോസിറ്റീവ് എഴുതണോലുണ്ട്. നമുക്കതൊന്നും പ്രശ്നമില്ല തന്നെയാളെ. ഇങ്ങൾക്ക് എങ്ങനെയാണോ എഴുതാൻ തോന്നുന്നത് അതിനൊക്കെ പറ്റിയതാണ് നമ്മളെ കമ്മ്യൂണിറ്റി. അത് നിങ്ങൾക്ക് എഴുതട്ടോ. ഈ ഇത് എഴുതുന്ന സ്ഥലം എന്താണ് കമൻറ്റ് എഴുതുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് എന്തും എഴുതാം. പക്ഷെ നല്ലത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണെന്ന് മാത്രം അതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ നമ്മളെ സന്തോഷിപ്പിക്കാമാണെങ്കിൽ നിങ്ങൾ നല്ല എഴുതിക്കോളി, അതല്ലേ നമ്മൾക്ക് ടെൻഷൻ എടുക്കാനാണെങ്കിൽ നിങ്ങൾ നെഗറ്റീവ് എഴുതിക്കോളി, ഒരു കുഴപ്പമില്ല. ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണേ ക്യാരറ്റ് അരിയണ വീട് ഞാൻ എടുത്തിന്. ഇപ്പോൾ എങ്ങാനും ഒരുത്തി കാണുന്നില്ല. ഉള്ളി അരിഞ്ഞ് പൈതി ആയത് ഞാൻ നോക്കുമ്പോഴാണ് വീഡിയോ ഓണാക്കിയിട്ടില്ല. ക്യാമറ ഓണലാണ്, വീഡിയോ ഓണലല്ല. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണേ അതിലൊന്നും ഇപ്പോൾ വലിയ കാര്യമില്ല അരിച്ചില്ലൊന്നും. അപ്പോൾ ഞാനേ ആ വലിപ്പമുള്ള ക്യാരറ്റും അതേമാതിരി തന്നെ 2 അത്യാവശ്യം വലിപ്പമുള്ള ഉള്ളിയും പിന്നെ പച്ചമുളക് ഞാൻ മക്കളെ 3 എടുത്ത് കേട്ടാ. 3 എടുത്ത് ഞാൻ എന്താ വെച്ചാൽ വലിയൊരു എരിവില്ല എന്ന് വിചാരിച്ചാണ് എടുത്തത്. നമുക്ക് എരിവില്ലാത്ത പച്ചമുളക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഒരു പഞ്ഞോലക്കും. പക്ഷേ ഇത് അരിഞ്ഞു നോക്കുമ്പോൾ മക്കളെ നല്ല മണം. അപ്പോൾ ഞാൻ ഒന്നാണ്ട് ഒഴിവാക്കിയിട്ടുണ്ടോ. നല്ല മണമുള്ള പച്ചമുളകാണ്, നല്ല എരിവാണ്. ഈ ഒരു നോമ്പിനൊക്കെ അതും പെരിഞ്ചൂടത്താണ് നോമ്പ്. ഇമ്മാതിരി വെയിലത്തൊന്നും നമ്മൾ അധികം എരുവൊന്നും മക്കളെ പളനകത്തേക്കും നമുക്കൊന്നും വലിയ ഗുണമുള്ള കാര്യമല്ല. പിന്നെ ഇത് നമ്മൾ മുളക് പൊടി ഇടുന്നില്ല, മഞ്ഞപ്പൊടി മല്ലിപ്പൊടി ഇടുന്നില്ല, അജാതി പൊടികളൊന്നും ഗരം മസാലപ്പൊടി ഒന്നും ഇടാത്തൊരു സംഭവമാണ് ഇട്ടത്. അപ്പോൾ ഏതായാലും കണ്ടൊക്കെയാണ് നമുക്കിതെല്ലാം കൂടി ഒന്നിങ്ങോട്ട് ഇതാക്കിയെടുക്കണം. ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനിയിപ്പോൾ വഴറ്റിയെടുത്തോളണമെന്നില്ല, എന്നാലും ഒന്നിങ്ങോട്ട് ചെറുതായിട്ട് വയന്ന് കിട്ടുമ്പോൾ ഒരിതാണേ. അപ്പം ഞാൻ നമ്മളിപ്പോൾ ഏതൊരു സാധനം വഴറ്റുകയാണെങ്കിലും ആദ്യം ഉള്ളി ഒന്ന് വഴറ്റിയതിന് ശേഷമാണ് ക്യാരറ്റായാലും എന്തായാലും ഇടുക. പക്ഷേ ഇതിനതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് എല്ലാം കൂടി ഇട്ട് കാണ്ട് ഒന്നിങ്ങോട്ട് ഇളക്കുക, അത്ര പണിയുള്ളൂ കേട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ്. പിന്നെ ഇനി ഇതൊക്കെയാണ് കുറച്ചൊന്നും ഇങ്ങനെ ഇളക്കി വരുമ്പോൾ തന്നെ ഇത് ഏകദേശം വാടി വരും. അപ്പോൾ ക്യാരറ്റ് നിർബന്ധമില്ല കേട്ടോ. ക്യാരറ്റ് ഇല്ലെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടി ഈ ഉള്ളി ഏറെടുത്തോളേണ്ടി. പിന്നെ ഇങ്ങോട്ട് നോക്കിയാണ്, ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തത് എന്താണെന്ന് വെച്ചാൽ ലേശം കുരുമുളകിന്റെ പൊടിയാണ്. കുരുമുളകിന്റെ പൊടി ഇതിലേക്ക് മസ്റ്റാണ്. അതില്ലേ നിങ്ങൾ ഈ ഒരു പലഹാരം ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ അതിന് ഞാൻ നല്ലൊരു വിള പറഞ്ഞുതരാം. നിങ്ങളടുത്ത് കുരുമുളകിന്റെ പൊടി ഇല്ലേ, നിങ്ങളെ വരുത്ത് എന്തായാലും കുരുമുളക് ഉണ്ടാവുമല്ലോ, അത് കുറച്ച് മണി എടുത്തുകൊണ്ടേ മിക്സിന്റെ ജാറിലിട്ട് ഒന്നാണ് കറക്കിയാൽ കുരുമുളകിന്റെ പൊടി റെഡി ആവും കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തത് എന്താ വെച്ചാൽ ചിക്കനാണ്. ചിക്കന് പിന്നെ ആദ്യം തന്നെ ഞാൻ വേവിച്ച് വെച്ചീനി. ഒരു മൂന്നാലെണ്ണം ചിക്കനെ കറിയൊക്കെ കൊണ്ടുവന്നിരുന്നുള്ള ചിക്കനാണ്. അത് കുറച്ച് കുരുവൾ പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പിട്ടുകാണ്ട് ഒന്നങ്ങോട്ട് വേവിച്ചാണ്ടേ പിന്നെ ഇതേമാതിരി ചെറുതായിട്ടൊന്നിങ്ങോട്ട് പിച്ചിക്കണം കേട്ടാ. ഇനി പിച്ച് അതല്ലാന്നുണ്ടെങ്കിൽ മിക്സിന്റെ ജാറിട്ടാണ്ടൊന്ന് ഒതുക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്തോളി. എനിക്ക് പിച്ചണതാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ പിച്ചിക്കണ്. പിന്നെ എല്ലൊന്നും ഇല്ലാത്ത കണ്ടം നോക്കിയാണ് ഞാൻ വേവിച്ചത്. അല്ലെങ്കിൽ നമ്മൾ കറി വെക്കണ നേരത്ത് നല്ല ഇറച്ചിക്കട്ടുണ്ടല്ലോ, ഒരു ടേസ്റ്റും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അമ്മ അതിൽ ഇറച്ചിക്കട്ടൊക്കെ ഇതിനെടുത്തോളേണ്ടി. കുറച്ച് എല്ലുള്ള കണ്ടാണ് നമ്മൾ പൊരിച്ചാണെങ്കിലും ചാറൊക്കെ ആണെങ്കിലും ഒക്കെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഏതായാലും ഉണ്ണിയാളെ ഈ നോൻപേറ്റ് നമുക്ക് നല്ലൊരു പലഹാരം ഉണ്ടാക്കാം, അയിമക്ക് നോക്കാം വർത്താനൊക്കെ. അപ്പോൾ തട്ടാ ഞാൻ മയോനൈസ് അവിടെ റെഡിയായി, നമ്മളെ ഫില്ലിങ്ങും ഇവിടെ റെഡിയായി. ഇനി നമുക്ക് ചെയ്യാനുള്ള പരിപാടി എന്താണെന്ന് വെച്ചാൽ ഒരു മൂന്നോ നാലോ കോഴിമുട്ട എടുത്തോളിട്ടാ. 4 കോഴിമുട്ടായ ഉഷാറായി, മൂന്നെണ്ണായാൽ കുഴപ്പമൊന്നുമില്ല. അതെന്താ വെച്ചാൽ നിങ്ങളടുത്ത് പാലുണ്ടെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂണോ 3 ടേബിൾ സ്പൂണൊക്കെ പാല്, അതല്ല എന്റെ മാതിരി പാലില്ല എന്നുണ്ടെങ്കിൽ ഒരു സ്പൂണ് ഇതെടുത്തോളിട്ടാ. എന്താണ് പാൽപ്പൊടി എടുത്തോളി. അപ്പോൾ മുട്ടന്റെ അളവ് കുറവുള്ളവർക്ക് മാത്രമാണ് ഈ ഒരു പണി. 4ഓ 5ഓ മുട്ട എടുത്താൽ ഉഷാറാവും. അപ്പോൾ ഞാൻ ആ പാൽപ്പൊടി ലേശം വെള്ളത്തിൽ കലക്കിയാണ്ട് അങ്ങോട്ട് പാർന്ന് കൊടുത്താണ്ട് കുറച്ച് വെള്ളം ഇവിടെ വെച്ചിട്ടാ. എന്തിനാന്ന് വെച്ചാൽ ഒരു അര ടേബിൾ സ്പൂൺ കുരുമുളകും കുറച്ച് ഉപ്പും ഒക്കെ ഇട്ട് ഇളക്കുമ്പോഴേ ഈ ഒരു വെള്ളത്തിലാകുമ്പോൾ വേയാണ്ട് ഇളകുകയെ. മുട്ടയിലിപ്പോൾ ഈ ഒരു കുരുമുളക് പൊടിയും ഈ ഒരു ഉപ്പൊക്കെ ഇളകാൻ കുറച്ച് പണിയാണല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതും കൂടി അങ്ങോട്ട് ഇട്ടുകാണ്ട് നല്ലോണം നല്ല ഇളക്കിയതിന്റെ ശുദ്ധിക്ക് പാർന്നു കൊടുക്കുക. എന്നിട്ട് നോക്കിയാണ് ഈ മുട്ടന്റെ വെള്ളയും മഞ്ഞയൊക്കെ നല്ലോണം ഇളക്കണം. നല്ലോണം ഇളകണം എന്ന് വെച്ചാൽ നല്ലോണം ബീറ്റാകണം. അപ്പോൾ അതേമാതിരി ഒരു വിസ്കോ ഫോർക്കോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എടുത്താണ് നല്ലോണമാണ് ബീറ്റാക്കി കളി. പിന്നെ ഇനി ഇതിലേക്ക് ഒരു കാ ഗ്ലാസ് പാലോ പച്ചവെള്ളമോ എന്തെങ്കിലും ഒന്ന് പാർന്നു കൊടുത്താൽ വേണ്ടിയിട്ടാണ്. കാരണം നമുക്ക് ഇതിലേക്ക് ഒരു 5 മുട്ടയാണ് ഇതിന്റെ പാകം. അപ്പോൾ ഞാൻ ഒരു 2 മുട്ടന്റെ അളവ് കുറച്ചതുകൊണ്ട് ആ 2 മുട്ടയ്ക്ക് മുട്ട നമ്മൾ ഗ്ലാസ്സിൽ വെച്ചാൽ എത്രത്തോളം വെള്ളത്തിന്റെ അളവുണ്ടാവും അത്ര വെള്ളം ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ പാൽ ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ പാൽപ്പൊടി പാർന്നു കൊടുക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്യുക. ഏതായാലും മുട്ട എടുക്കുകയാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ മുട്ട എടുത്തതിന് കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഈ പലഹാരങ്ങൾ കണ്ടില്ലേ, ഫസ്റ്റിൽ തന്നെ കാട്ടില്ലേ, അടിപൊളി പലഹാരം തന്നെ കിട്ടും. അപ്പോൾ അതാ പിന്നെ ഞാൻ ഇതിലേക്ക് പാർന്നെടുത്ത മയോനൈസൊക്കെ എന്താ പാർന്നെടുത്തതെന്ന് വെച്ചാൽ ഒരു 2-3 ടേബിൾ സ്പൂണ് ചില്ലി സോസാണ് കേട്ടോ. അതൊന്നും നിർബന്ധമില്ല കേട്ടോ ഇയാളെ, പക്ഷെ തക്കാളി സോസ് നിർബന്ധമായിട്ട് നിങ്ങൾ പാർന്നു കൊടുക്കണം. ടൊമാറ്റോ കച്ചപ്പ് എന്തായാലും നിങ്ങൾ പാർന്നു കൊടുക്കണം. അപ്പോഴാണ് നമ്മൾ ഈ ഒരു പലഹാരം നല്ല രസം ഉണ്ടാവുള്ളൂ. പിന്നെ അതൊക്കെ ഓരോരുത്തരും ഇഷ്ടമാണ് കേട്ടോ. നിർബന്ധം എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മയോനൈസിൽ ഈ ടൊമാറ്റോ കെച്ചപ്പും എന്താണ് ഈ എത്തതിന് പറയുക ചില്ലി സോസൊക്കെ ഒഴിച്ചെടുത്താൽ ഭയങ്കര രസമാണ്. ഏതായാലും അതൊക്കെ ഒഴിച്ചാണ് മാറ്റി വെച്ചിട്ട് ഇങ്ങോട്ട് നോക്കിയാണ്. ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഈ ഒരൊറ്റ ബ്രെഡ് കൊണ്ടാണ്. ഈ ഒരൊറ്റ ബ്രെഡ് കൊണ്ടാണ് മക്കളെ അത് അത്രയും വലിപ്പമുള്ള ഒരു ഉണ്ടപ്പക്രൂ നമ്മൾ ഉണ്ടാക്കിയത്. പക്ഷേ ഇത്ര മാണ്ട കേട്ടോ, ഇതിലൊരു മൂന്നാല് കണ്ട് നമ്മൾ ഒഴിവാക്കും, അത്രയും മതി, ഇത്രയും മാണ്ട. അപ്പോൾ ഇതൊക്കെയാണെങ്കിൽ അതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ കട്ട് ചെയ്യുമ്പോൾ ഇത് ചില കണ്ടം കട്ടിയുള്ളതും വരും, ചില കണ്ടം കട്ടില്ലാത്തൊക്കെ വരും. അപ്പം എന്ന് വെച്ചാൽ ഇനിയിപ്പോൾ നിങ്ങൾ നല്ല പാകത്തിന് കട്ട് ചെയ്തതിനോട് കട്ട് ചെയ്തോളിട്ടാ. ഏതായാലും ഇങ്ങോട്ടൊക്കെയാണ്. പിന്നെ ഒരൊറ്റ ബ്രെഡ് മതി, ഒരൊറ്റ ബ്രെഡ് കൊണ്ട് നമ്മൾ ഉണ്ടാക്കണത്. ഇനിയിപ്പോൾ നോക്കിയാണെങ്കിൽ ഒരൊറ്റ ബ്രെഡും വേണ്ട, മുക്കാൽ ബ്രെഡ് മതി. മുക്കാലേ ഇതിനാണുള്ളേ, അത്ര സിമ്പിളാണ്. പിന്നെ ഒരു പലഹാരം, ഇനി ഇതിനെക്കുറിച്ചൊന്നും പറയാനില്ല, അത്രക്കും ടേസ്റ്റാണ്. പിന്നെ ചിലവരൊക്കെ പറയും ഇമ്മാതിരി പലഹാരമൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര പേടിയാണ്, അതങ്ങനെ ആവൂല, നിങ്ങളിങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഒക്കെ ആവും, പക്ഷെ ഞാനൊക്കെ ഉണ്ടാക്കിയത് ആവണില്ല, അത് വലിയ ഒരു എന്തൊക്കെ പൊടിഞ്ഞു പോവുകയാണെന്നൊക്കെ. മക്കളതൊക്കെ വെറുതെയാണ്. നിങ്ങൾ വീഡിയോ ഒരു സ്കിപ്പും ചെയ്യാതെ നേർക്കാണ്ട് നോക്കി ഉണ്ടാക്കിയൊക്കെയാണ്. എന്താ അപ്പം ഞാൻ ഉണ്ടാക്കണം നിങ്ങൾ? പക്ഷെ പാത്രം നന്നാണ് കേട്ടോ. നിങ്ങൾ സ്റ്റീൽ പാത്രത്തിലൊന്നും ഇതുണ്ടാക്കരുത്, അത് പിടിച്ച് കുടുങ്ങുമോ എനിക്കറിയില്ല. പക്ഷെ ഇതേമാതിരി എന്താണ് ഈ നോൺ സ്റ്റിക്കിന്റെ പാത്രത്തിലായാൽ നല്ല നന്നാവും. പിന്നെ അതേമാതിരി കുറച്ചൊരു വട്ടം കുറഞ്ഞതാകുമ്പോൾ നമുക്കല്ല ഉണ്ടപ്പക്രമായി കിട്ടും ചെയ്യും. അതല്ല നിങ്ങൾക്ക് കുറച്ചും കൂടി വട്ടത്തിലാണ് നിങ്ങളടുത്തുള്ള പാത്രങ്ങളെന്നുണ്ടെങ്കിൽ അതിലും ചെയ്യാം, ഒരു കുഴപ്പമില്ല. എന്താ വെച്ചാൽ ബ്രെഡ് കുറച്ച് വലുതായി കിട്ടും ചെയ്യും. പിന്നെ കട്ടിന്റെ കാര്യം തന്നെ. അപ്പോൾ നിങ്ങളടുത്ത് വട്ടമുള്ള പാത്രമാണെങ്കിൽ ബ്രെഡ് പാകമാവും കേട്ടോ. എൻ്റെ അടുത്ത് വട്ടം കുറഞ്ഞ പാത്രമായിട്ടാണ് ബ്രെഡ് കുറച്ച് ബാക്കിയാണത്. അപ്പം ഞാൻ പറഞ്ഞില്ലേ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചാണ്ടെന്ന്. അപ്പം മുട്ടയ്ക്ക് കുറച്ചും കൂടി പച്ചവെള്ളം പാർന്നു കൊടുത്തിക്കണേ. അതും കൂടി പാർന്നു കൊടുത്തിട്ട് ആ ഗ്ലാസും കൂടി പച്ചവെള്ളം പാർന്നു കൊടുത്തിന് കേട്ടോ. അപ്പം ഞങ്ങളോട് പറഞ്ഞില്ലേ മുട്ട ഉണ്ടെങ്കിൽ 5 എണ്ണം എടുത്തോളി, എന്നാൽ പിന്നെ വെള്ളത്തിന്റെ ഒന്നും ആവശ്യം ഉണ്ടാവില്ല എന്ന്. വെള്ളം പാർന്നെത്താൽ കുറച്ച് ലൂസായിട്ട് നമുക്ക് ഇഷ്ടം പോലെ ഒഴിച്ചു കൊടുക്കാനൊക്കെ കിട്ടും. ഇനി നോക്കിയാണ് എന്താ ചെയ്യാനുള്ള പണിയെന്ന് വെച്ചാൽ ഒരു ബ്രെഡ് എടുക്കുക, എന്നിട്ട് അതിൽ മുക്കുക, എന്നിട്ട് ഇങ്ങനെ വെച്ചെടുക്കുക. 2 ബ്രെഡ് ആയിട്ട് അത് ഫുള്ളായിട്ട് വെക്കാൻ കഴിയുള്ളൂ. പിന്നുള്ളതൊക്കെ നമുക്ക് പീസാക്കിയാണ് വെക്കേണ്ടി വരും. എന്താ വെച്ചാൽ ഇതിക്ക് ശരിക്ക് നോക്കിയാലേ അങ്ങനെ ഇത് കവർ ചെയ്തെടുക്കണേ പീസ് എടുക്കണമെന്നൊക്കെ നേരക്ക് നോക്കിക്കോളി. നേരക്കെന്ന് വെച്ചാൽ നമുക്കിത് കുറച്ച് സൈഡിലേക്ക് കയറ്റിയൊക്കെ വെക്കാണ്ട് ബ്രെഡിന്റെ പീസ്, അതൊക്കെ ഒന്ന് ചെയ്താൽ മതി. പിന്നെന്താ അറിയോ, ഇത് വെച്ച് കഴിഞ്ഞിട്ട് ഇത് ഈ ഒരു പലഹാരം ഉണ്ടാക്കണതിന്റെ ഇടയിൽ നമുക്ക് ഒരു ഏകദേശം ഒരു ചേർ അയിരിന്റെ പൊടി കൊണ്ട് പത്തിരി ചുടാൻ സമയം കിട്ടും ഈ ഒരു പലഹാരത്തിന്റെ അടി. നേരെ മറിച്ച് നമ്മളൊരു പഴംപൊരി ഉണ്ടാക്കണേ നമ്മളെ കൈ അവിടെ നിന്ന് എടുക്കാൻ കഴിയോ ഇല്ല. നേരെ മറിച്ച് എന്ത് പലഹാരം ഉണ്ടാക്കണേ നമ്മൾ ആ ഒരു ടൈം നമുക്ക് അതിന്റെ ഒപ്പം തന്നെ നിൽക്കേണ്ടി വരും, അത് മറിച്ചിടാനും തിരിച്ചിടാനൊക്കെ. ഇതാവുമ്പോൾ അതൊന്നും വേണ്ട. പിന്നുള്ള ഗുണം എന്താ, ഭയങ്കര ഒരു വെറൈറ്റി പലഹാരമാണ്. വെറൈറ്റി പലഹാരം എന്ന് പറഞ്ഞാൽ ചിലവരൊക്കെ ഉണ്ടാക്കും, പക്ഷേ ഭയങ്കര എനിക്ക് ഈ നോമ്പിനുണ്ടാക്കുന്ന പലഹാരത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പലഹാരം ഇതാണ് കേട്ടോ. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഒരു തുള്ളി എണ്ണന്റെ ആവശ്യം നമുക്ക് വരുന്നില്ല. അപ്പം നിങ്ങൾ പറയും എണ്ണ ഇട്ടില്ല, ഒരു 2 സ്പൂൺ ഇട്ടിച്ച് കണ്ടല്ലോ നിങ്ങളിതൊക്കെ വറുത്തെടുത്തതെന്ന്. എന്ത് ആ ഒരു ക്യാരറ്റ് ഉള്ളിയൊക്കെ അത് 2 ടേബിൾ സ്പൂണ്. അതൊക്കെ ഇപ്പോൾ ഒരു എണ്ണ എന്ന് പറയാൻ പറ്റുമോ? നമ്മൾ എണ്ണയിൽ പൊരിച്ചണ മാതിരിയാണോ? എണ്ണയിൽ പൊരിച്ചണ ഒരു പലഹാരത്തിന് നമ്മൾ പീഞ്ഞാൽ കിട്ടും മക്കളെ ഒരു അര ഗ്ലാസ്. ഇപ്പം ഇന്ന് ഞാനൊരു 2-3 ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടിനി എണ്ണ ഇല്ലാത്ത പലഹാരം എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ അതിൽ എന്താ ഒരു അണ്ടിപ്പരിപ്പ് മുന്തിരി വാട്ട്, എന്തോ ഒരു ഉള്ളി വാട്ട്, എന്തോ ഒരു ഇത് അതിൽ ചെയ്തിക്കണ്. അതിന് ഒരുപാട് നെഗറ്റീവ് കമൻറ്റ് എന്നീനി, എണ്ണ ഇല്ലാന്ന് പറഞ്ഞിട്ട് എണ്ണയല്ല ഉപയോഗിച്ച്, എണ്ണയില്ല അതും നെയ്യിലാണ് ഞാൻ വാട്ടിയത്. അപ്പോൾ എന്താ വെച്ചാൽ എണ്ണ ഇല്ലാന്ന് പറയുമ്പോൾ അത് എണ്ണയിൽ പൊരിച്ചണില്ല, പക്ഷെ ഒന്ന് വഴറ്റാനൊക്കെ എടുക്കും. പിന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഉള്ളിയും എന്താണ് ക്യാരറ്റൊന്നും വഴറ്റണ്ട കേട്ടോ. ഇതൊക്കെ പച്ചക്ക് ഇങ്ങോട്ട് കൊത്തി മുറിച്ചിട്ടാണ് ഈ ഒരു ഫില്ലിംഗ് ആക്കിയാണ് ഇട്ടിട്ടും ചെയ്യാം. മയോനൈസും തക്കാളി സോസൊക്കെ കുഴച്ചാണ്ട് അങ്ങനെ ചെയ്യാം. അങ്ങനെ ഉണ്ടാക്കിയാലും അത്യാവശ്യമൊക്കെ ഇത് നല്ലോണം വേവും. പക്ഷെ ഞാനൊന്ന് തീമൽ ഇട്ടുകൊണ്ടൊന്ന് വഴറ്റിന്ന് മാത്രം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് തീരെ ഒരു 2 സ്പൂൺ എണ്ണ ഇതിക്ക് വേണ്ട. അപ്പോൾ ഏതായാലും കണ്ടു നോക്കിയാണ്, ഇതാ ഞാൻ എല്ലായിടത്തും ഫില്ല് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി ഒരു ഇതും പാടില്ല, ഒരു ഓട്ടയും പാടില്ല. അവിടെയൊക്കെ നമ്മൾ ബ്രെഡ് എടുത്തുകാണ്ട് മുക്കിയിട്ട് ഇങ്ങനെ തുറ്റി തുറ്റി കൊടുക്കുക. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും നല്ല സിമ്പിളാണല്ലോ, സിമ്പിൾ തന്നെയാണ്. എന്നിട്ട് നോക്കിയാണ് നമ്മൾ ഈ മയോനൈസ് ഉണ്ടല്ലോ, മയോനൈസ് എമ്പാടുണ്ട് കേട്ടോ. 2 മുട്ട കൊണ്ടൊക്കെ അടിച്ചുമ്പോൾ ഒരുപാട് ഉണ്ടാകുന്നുണ്ട്. നമുക്ക് ഒരു പലഹാരം ഉണ്ടാക്കിയാലും പിന്നെ നമുക്ക് ബാക്കിയാണ്. ഏകദേശം ഒരു മുട്ട കൊണ്ട് അടിച്ചാൽ തന്നെ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഉണ്ടാവും. ഇനിയിപ്പോൾ ഒരു മുട്ടന്റെ വൈറ്റ് മാത്രം എടുക്കണമെന്നുണ്ടെങ്കിൽ 2 മുട്ടന്റെ വൈറ്റ് മാത്രം മതിയാവും. അപ്പോൾ ഞാൻ കുറച്ചേറെ ഉണ്ടാക്കി, രണ്ടണ്ടിയും കുഞ്ചും വള്ളിയൊക്കെ എടുത്തതെന്ന് വെച്ചാൽ rithuവിന് ഭയങ്കര ഇഷ്ടമാണ് മയോനൈസ്. അപ്പോൾ ഓടിഞ്ഞ് ബ്രെഡ് ബാക്കിയുണ്ടെങ്കിൽ ബ്രെഡും കുത്തി തിന്നും, അങ്ങനെയൊക്കെയാണേ. അപ്പം പിന്നെ നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ വേണമെങ്കിൽ ഇതിലേക്ക് ഈ ഒരു ഫില്ലിങ്ങിൽ കുഴച്ചാണ്ട് ഇട്ടും കൊടുക്കാം. അപ്പോൾ ഞാൻ അടിയിൽ കുറച്ച് ഇട്ട് കൊടുത്തിരിക്കണേ. ഇവിടെ അറിയാം, ബ്രെഡ് ഫില്ല് ചെയ്തതിന് ശേഷം ബ്രെഡുമ്മിൽ കുറച്ച് ഇട്ട് കൊടുത്ത്, പിന്നെ നമ്മൾ ഈ ഒരു ഫില്ലിങ് ഇട്ട് കൊടുത്ത്, പിന്നെ അതിന്റെ മേലെ കുറച്ചും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മയോനൈസ് ഇടലൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ടോളി. അത് എത്ര ഇട്ട് കൊടുക്കുക, ഇട്ട് കൊടുത്ത് വിചാരിച്ചുകൊണ്ട് ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് എത്രത്തോളം ഇഷ്ടമുണ്ടോ അത്രത്തോളം ഇട്ട് കൊടുത്തോളി. ചിലവർക്കൊക്കെ മയോനൈസ് ഭയങ്കര ഇഷ്ടമാണ് അല്ലേ. അപ്പോൾ ഇതാ മയോനൈസ് ഇട്ട് കൊടുത്ത് നമ്മൾ പരിപാടി ഇവിടെ കഴിഞ്ഞു തുടങ്ങി. ഇത്ര പണിയുള്ളൂ, ഇനി ചെറുതായിട്ട് കുറച്ചും കൂടി പണിയുള്ളൂ കേട്ടോ. ഇനി ഇതൊക്കെയാണ് ഇത് കവർ ചെയ്യുക അതിലേറെ സുഖം. എന്താണെന്ന് വെച്ചാൽ നമ്മളിത് കുറച്ച് കയറ്റിക്കാണ്ടൊക്കെ അല്ലേ, നല്ലോണം കയറ്റി വെക്കണം കേട്ടോ. സൈഡിലൊക്കെ ബ്രെഡ് നല്ലോണം കയറ്റി വെക്കണം. എന്നെങ്കിലേ നമുക്ക് ആ ഒരു ഫില്ലിങ് ഇടുമ്പോൾ നമ്മൾ ആ ഒരു ചട്ടിമേൽ ഫില്ലിങ് തട്ടാൻ പാടില്ല. ചട്ടിമേൽ എങ്ങാണ്ട് ആ ചിക്കന്റെ ഇതിന്റെ ഫില്ലിങ് തട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ ഒരു പോള നമ്മളിങ്ങോട്ട് തട്ടണ സമയത്ത് ഭംഗി കിട്ടൂല. ഫുള്ള് കവർ ചെയ്ത് വരണം, നമ്മൾ ഈ ഒരു പോള കവർ ചെയ്ത് വരണം. അപ്പോൾ എന്താ പറയുക, നമ്മൾക്കൊരു നോമ്പ് സൽക്കാരം ഉണ്ടെന്ന് വെച്ചോളി. നോമ്പ് സൽക്കാരമൊക്കെ ഉണ്ടാകുമ്പോൾ അധികം ആളുകളും പുറത്തുനിന്ന് ഒരുപാട് പലഹാരം വാങ്ങിക്കൊണ്ടില്ല. ഒരു വെറൈറ്റി പലഹാരം ഉണ്ടാവില്ല. വല്ല സമോസയും പഴംപൊരിയും അങ്ങനെ ഇങ്ങനെയൊക്കെ ഉള്ളിവട, കട്ട്ലറ്റ്, ഉന്നക്കായി, അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുപോലെ 1-2 പോളകളുണ്ടാക്കി കണ്ടം വെട്ടി വെച്ചാൽ തന്നെ ഒരു എണ്ണന്റെ കടിയായിട്ട് ആവില്ല. നമ്മൾ ഓരോരുത്തരൊക്കെ സൽക്കാരത്തിന് വിളിച്ചാണ്ട് അവർക്ക് ഒരുപാട് എണ്ണക്കടി കൊടുക്കുന്നതിനേക്കാളും നല്ല ഇങ്ങനത്തെ ഹെൽത്തി ആയിട്ടുള്ള പലഹാരമാണ് കേട്ടോ.
അപ്പോൾ ഇതാ ബ്രെഡ് ബാക്കിയായില്ലേ. അപ്പം ഞാനിതാ ഇത് മുഴുവനും ഫില്ല് ചെയ്ത് കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള ആ കോഴിമുട്ട ഉണ്ടല്ലോ അത് ഇതിൻ്റെ മേലെ കൂടെ ഒഴിച്ചതിന് ശേഷം ഒന്ന് നല്ലോണം ചുറ്റി കൊടുത്തു കേട്ടോ. ചുറ്റിച്ച് കൊടുക്കണം എന്തിനാ വെച്ചാൽ ആ കോഴിമുട്ട നമ്മൾ ഈ ബ്രെഡ് ഇതൊക്കെ വെക്കണ സമയത്ത് വല്ല സ്പേസും ഉണ്ടെങ്കിൽ അതിൽ കൂടെ ഒക്കെ ഇറങ്ങി പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോഴാണ് നമുക്ക് നല്ലൊരു പോളായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള കോഴിമുട്ട ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് ചുറ്റിച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ടിതാ ഞാൻ ഒരു ദോശക്കല്ല് പഴയത് വെച്ചിട്ട് ഒരു 2 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ കത്തിച്ചതിന് ശേഷം പിന്നെ ഇതാ ലോ ഫ്ലെയിമൊക്കെ വെച്ച് ഈ ഒരു ഇത് ഇതിമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊരു 30 മിനിറ്റ് നല്ലോണം ലോ ഫ്ലെയിമിൽ നിന്നിട്ട്, മീഡിയം ടു ലോ ഫ്ലെയിമിലല്ല കേട്ടോ, ലോ ഫ്ലെയിമിൽ നിന്നിട്ട് ഒരു 30 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. അതിൻ്റെ ഇടയ്ക്കും തുറന്നൊക്കെ നോക്കാം, കേക്കൊന്നല്ലല്ലോ. അപ്പോൾ ഇതാ ഒരു 30 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ തുറന്ന് നോക്കിയിട്ട് അടിഭാഗമൊക്കെ നല്ലോണം ഉഷാറായിട്ടുണ്ടാവും. നമുക്ക് കുത്തി നോക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, കാരണം ഒരു 30 മിനിറ്റ് തന്നെയാണ് ഇതിൻ്റെ കറക്റ്റ്. ഇനി ഇതാ ഒരു ടേബിൾ സ്പൂണോളം ഓയിൽ ഉറ്റിച്ച് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് ബ്രഷ് കൊണ്ട് ആകെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതാ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഈ ഒരു ഇതുണ്ടല്ലോ അത് തീക്കാണ്ട് കவுത്തി കൊടുക്കുക. എന്തിനാ വെച്ചാൽ ഇതാ ഈ ഒരു ഭാഗം കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങോട്ടൊരു ആ മുട്ടൻ്റെ ആ ഒരു ഇതൊക്കെ ആ ഒരു നനവൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്ന് വറ്റി കിട്ടാനാട്ടോ. ഇതിനുള്ളൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ മക്കളെ, കയ്യാണ്ട് പോണ പോലെ സ്പോഞ്ചറ്റ് തൊടണ പോലെ ഭയങ്കര ഒരു പഞ്ഞിക്കെട്ടൊരു പലഹാരമാണ്. ആർക്കും ഇഷ്ടാവും. ഇനിയിപ്പോൾ നമ്മളെ വീട്ടിൽ പല്ലില്ലാത്ത ആളുകൾ, കുഞ്ഞു മക്കളാവട്ടെ വലിയ വയസ്സന്മാരാവട്ടെ, ഓൽക്കൊക്കെ ഇഷ്ടം പോലെ കഴിക്കാം. പിന്നെ നോമ്പിൻ്റെ സമയത്ത്, നോമ്പ് തുറക്കണ സമയത്ത് ഇനിയിപ്പോൾ എണ്ണക്കടി കഴിച്ച് ഓലൊക്കെ ഒരു ഗ്യാസ് പുണ്ണ് വന്നെന്നുള്ള ഒരു കംപ്ലൈൻറ്റും ഇതുകൊണ്ടുണ്ടാവില്ല കേട്ടോ. അപ്പോൾ തീരെ പണിയില്ല. പിന്നെ ചിലവ് എന്ന് പറഞ്ഞാൽ ഒരു കൂട് ബ്രെഡിൻ്റെ ആവശ്യമില്ലുള്ളൂ. അത് മുക്കാ ബ്രെഡ് ഉണ്ടായാൽ നമുക്കിത് ഉണ്ടാക്കാം. ഒരൊറ്റ ബ്രെഡ് മതി, അതുകൊണ്ട് നമുക്ക് ഉണ്ടാക്കാം. അത് കണ്ടില്ല, നല്ലൊരു കുട്ടപ്പം പലഹാരമാണ് കേട്ടോ. ഇതിങ്ങോട്ടുണ്ടല്ലോ, അതിന്നൊരു പീസ് ഇങ്ങോട്ട് കിട്ടിയാൽ മതി. ആ എൻ്റെ മക്കളെ ആ കുരുമുളകൊക്കെ ഇട്ടിട്ടുള്ള ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ. പിന്നെ നിങ്ങൾ ഇതിലേക്ക് ഒരു തുള്ളി പോലും മഞ്ഞപ്പൊടി, അതുപോലെ തന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, അത്തരം സംഭവങ്ങളൊന്നും ആഡ് ചെയ്യരുത് കേട്ടോ. ഇഞ്ചി, വെളുത്തുള്ളി അതൊന്നും ആഡ് ചെയ്യരുതേ. ഞാനൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ, കാരണം കട്ട് ചെയ്ത് കാണിക്കുമ്പോഴല്ലേ ഇതിൻ്റെ ആ ഒരു ഇത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇതാ നല്ല അടിപൊളി പലഹാരമാണ്. ഇത് നോക്കിയാണെങ്കിൽ നമുക്ക് ഷവർമ്മ ഇല്ലേ, ഷവർമ്മ ഒക്കെ കഴിക്കണ അതേ ടേസ്റ്റാണ് കേട്ടോ കിട്ടുക, അതേ ടേസ്റ്റ്. ഷവർമ്മ ഒക്കെ കഴിക്കണമെങ്കിൽ എന്തായാലും ഒരുപാട് ചിലവാണല്ലേ, കുബൂസും ഒക്കെ. അപ്പം ആ കുബൂസും ഷവർമ്മയും കഴിക്കണതിനേക്കാളും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു നോമ്പിനൊക്കെ ഈ ഒരു പലഹാരം നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. പിന്നെ വീഡിയോ ഒക്കെ ഇഷ്ടമായിട്ടുണ്ടാവും. അപ്പോൾ അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ നിങ്ങൾ ലൈക്ക് ചെയ്തിട്ടുണ്ടാവും. ലൈക്കൊക്കെ ഇഷ്ടം പോലെ നിങ്ങളൊക്കെ തരലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് പിന്നെയും പിന്നെയും വീഡിയോ ഇടാനുള്ള താല്പര്യം കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ ഇന്ന് തന്നെ ഇത് ഉണ്ടാക്കി നോക്കാം. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.